ഗൈസ്, അപ്പം ഞങ്ങൾ കുട്ടികളും ഞങ്ങളും എല്ലാവരും കൂടി ഞങ്ങളിന്ന് കുളത്തിലോട്ട് പോകുകയാണ്. ഇതാ നമ്മളെ വീട് വരുന്നത്. ഇത് ഫാം. കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് വർക്ക് അതൊക്കെ ഇതൊക്കെ ഇതാണ്. നല്ല സൗണ്ടൊക്കെ ഉണ്ട്, വെള്ളത്തിന്റെ സൗണ്ടാണ്, വെള്ളച്ചാട്ടമുണ്ട്. മടിയൊന്നും കാണിക്കാണ്ടത് എന്റെ വ്ളോഗ് ആരുമില്ല കാണാൻ. കുളത്തൊക്കെ ചാടുന്നുണ്ടോന്ന് ഞാൻ ആലോചിക്കുന്നില്ല. ഞങ്ങൾ മീൻ പിടിച്ചു. അല്ല, മീൻ പിടിച്ച നമ്മള് പാട്ട് ചെയ്തൊന്നും കാണുന്നില്ലല്ലോ. നമുക്കവിടെ ഒരു കീസൊക്കെ ഉണ്ടെങ്കിൽ ഫൈനലി ഗൈസ് നമ്മളിവിടെ എത്തിക്കണു. ഇതൊക്കെ വെള്ളം ഒഴിക്കലാണ്. നല്ല ഫ്രഷ് വാട്ടർ. പക്ഷെ അതെന്തൊക്കെ ചാടിയതും നല്ല ഒഴുക്കണല്ലോ.
ഇതില് മീനുണ്ടാവോ?
ഇതിലുണ്ടായ കരം. ഇതാ മീൻ കുട്ടികളൊക്കെയാ കയ്യില്.
കുട്ടലോ ഒന്നും നോക്കണ്ട, കുട്ടിയാ ഒറ്റ മൈൻഡില്.
ആ
ഞങ്ങൾക്ക് ഒരു ദിവസം കൊറേ മീൻ. ഓർമ്മല്ലേ? ഓർമ്മല്ലേ നീ? ഒന്ന് കുളിച്ചാലോ? മീന്, ഓ മീന്, ഇത് നോക്കൂ. ഷാർക്കുണ്ടല്ലോ, ഷാർക്കുണ്ട്, ഷാർക്ക്. ഷാർക്കിനെ കുട്ടികളല്ലേ പിന്നെ വെള്ളം അല്ലേ?
കുട്ടികളാണ്
എന്നാ പിടിച്ച, എന്നാ പറഞ്ഞാലോ?
ഇപ്പൊ ഉണ്ടായതാണ്
ഞാൻ ഈ കീസൊക്കെ ഇവിടെ
അവിടെ നായല്ല, നായിക്കോട്ടെ ചാടാ.
പക്ഷെ അവിടെ കാണുമ്പോ ഉണ്ടാവില്ല, പോകുമ്പോ ഉണ്ടായില്ല.
ചാട്.
വഴുക്കുണ്ട്.
ഞങ്ങക്ക് നീന്താ അറിയോ? ആ
എന്താ പൊട്ടാണ്.
അനക്ക് നീന്താ അറിയോ?
അനക്ക് കുളിക്കണോ? ഏ, അതെ, നീന്തണ്ടേ? ഇജ്ജെന്തിനാ ഇങ്ങോട്ട് വന്നേ?
മീൻ പിടിച്ചാനി തട്ടത്തിൻ കാട്ടി.
ആയിവാ, ഞാൻ എന്റെ തട്ടമാണല്ലോ എനിക്ക് മീൻ പിടിച്ച അവളതാ അവളെ ഇതിനോട് പിടിച്ചു.
എനിക്ക് അവിടുത്തെ മീനെ പിടിച്ചാ വലിയ മീൻ. അടുത്ത വെളുത്ത്.
അപ്പൊ അതിന് നമുക്ക് മുക്ക വളത്തിലിട്ട് എടാ നമുക്ക് ഫോട്ടോ എടുക്കട്ടോ വൈഡില്. വളർത്തുന്നാണ്ട് വൈഡില്.
എന്റെ മറ്റേ സ്വിമ്മിംഗ് പൂളാണ് ആ പൊട്ടി.
നിങ്ങളൊക്കെ യൂട്യൂബില് വരുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഫേമസ് ആയിക്കോളൂ ഫാദിലൊക്കെ അല്ലേ? അതെ ഉസ്താദ് ഈ സാർ എന്നെ അറിയരുത് കേട്ടോ. ഉസ്താദ് കാണും വ്ളോഗ്. ബദറോടെ കാറയില്ലേ ഗൈസ്?
ആയിക്കോട്ടെ, കല്ലുമ്മ ചവിട്ടി പോയാലോ?
വെള്ളം തണുപ്പൊക്കെ ഉണ്ട്, നീന്താൻ അറിയില്ല എന്നുള്ളൂ.
ആയിക്കോട്ടെ, കല്ലുമ്മ ചവിട്ടി.
പൊടി അവിടെ പൊടി അടി പൊടി അടി പൊടി. കിട്ടുവോ? അത് കിട്ടൂല മോനെ.
അതാ
എവിടെ ചെറുതുള്ളൂ അവിടെ. ആരോ വരുന്നുണ്ടല്ലോ. അല്ല അല്ല അല്ല. സാറേ അതിന് കൈക്കോട്ടും കൊണ്ട് ആ മീനൊരു കൂസലും ഇല്ല.
കിട്ടിയ മീനെ.
ആരെങ്ങോട്ട് വരും? ഈ മീനൊന്ന് തട്ടി തരുമോ? അതവിടെ ഉറച്ചിക്ക്. നോക്കിയാ വലിയ മീന് മണ്ടൻ കരുതലായി.
മറ്റേ മീനെ കുടിച്ചില്ലേ? അതിന്റെ കുറച്ച് വലുതായ
അത് വലിയ മീനായില്ലത് ഇല്ലല്ലോ. ഇതൊന്നും ചാടൂല.
കുടിച്ചാലി അതിനൊന്ന് അനക്കി കൊടുത്താ
അതിനാ നനക്കിയാ മതി, അത് ഇങ്ങോട്ട് വരും. അപ്പൊ അതിനകത്ത് ആദ്യം പിടിട്ടോ. വെൽ പ്രിപ്പയർഡ്. അത് കൊടുക്ക പോകും അത്.
അത് കുറച്ചുകൂടി താത്തിച്ചാ ഇവിടെ പോകും. അവിടെ
ഒക്കെ പോയി.
പ്ലംബർ.
ചിറാപ്പുഞ്ചി പാടിക്ക. 20 ആൾക്കാരായി. നല്ല രസല്ലേ ഗൈസ്? ഞങ്ങൾ മീനെ പിടിച്ച് മീനെ അടട്ട് പോകുന്നു ചെയ്യും. ഞങ്ങൾക്ക് വാട്ടർഫോൾസ് ഗൈസ്. അപ്പൊ നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് മിനി വാട്ടർഫാൾസിലോട്ടാണ്. അതെ അതെ, ഞാൻ മറ്റേ
ചളി വെള്ളം.
അപ്പൊ വെള്ളം ചാടൽ കുറച്ചും കൂടി വലുതായിക്കോ ഗൈസ്. ഇതാണ് നമ്മളെ മിനി വാട്ടർഫാൾസ് അല്ലേ? അതിന്റെ ഉള്ളിലൊന്നുമില്ല, അതിന്റെ ഉള്ളിലൊക്കെ ഞാൻ കല്ലിട്ടത് പാമ്പ് വരാനൊക്കെ. ഇനി ഉണ്ടെങ്കിൽ തന്നെ പാമ്പ്.
പാൽ കുടിച്ചോ?
ഫാതില് വെട്ടാനാണ് ഇവിടുത്തെ ഡബറൊക്കെ ഫാതിലാണ് വെട്ടല് ഗൈസ് അല്ലേ?
Yes
Okay done.
yes, okay,
അപ്പൊ എല്ലാരോടും ബൈ പറഞ്ഞ.
bye.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ? അതെ, എൻജോയ് ചെയ്തോ? അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴേക്കും ബൈ ഗൈസ്.